വളരെ നല്ല ആൾക്കാർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്ത് ഞാൻ ഏറ്റെടുത്ത് എങ്ങനെയുണ്ട്?
നല്ല ഭയങ്കര സന്തോഷം.
മീൻസ് തിയേറ്ററിലാണെങ്കിലും ചിരിക്കുക, എല്ലാവരും ചിരിക്കുകയും ക്ലൈമാക്സ് ഒക്കെ ആയപ്പോഴും ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്തു. ഒരുപാട് പേര് കണ്ണു നിറഞ്ഞെന്നൊക്കെ പറഞ്ഞു. ആ ഒരു ഹാപ്പിനെസ് ഇപ്പൊ മുഖത്ത്, ഡയറക്ടറിന്റെ മുഖത്തും കാണാം.
അല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയുന്നതാണ് ഭയങ്കര സന്തോഷം. ആൾക്കാർ തിയേറ്ററിലേക്ക് വരിക, സിനിമ കാണുക, അങ്ങനെ ആവട്ടെ.
പെരുന്നാൾ സമ്മാനം കൊടുത്തല്ലേ എല്ലാവരും.
Thank you.
ദേ പിന്നെ രണ്ടുപേരും വന്ന് ദേ ഫസ്റ്റ് ഫിലിമല്ലേ?
സന്തോഷം കണ്ടാണോ?
ഫസ്റ്റ് ഫിലിമിന് ഒരുപാട് പേര് ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എങ്ങനെ പറയുന്നത്?
ഒരുപാട് സന്തോഷമായി. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം.
കിച്ചു, കിച്ചു ആദ്യമായിട്ടല്ലേ റൊമാൻസ്?
യെസ്, ആദ്യമായിട്ട് റൊമാൻസ് ചെയ്യുന്നത്.
അതും സൈജേട്ടന്റെ ബാല്യത്തിലുള്ള ഒരു തീവ്ര റൊമാൻസ്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട്?
പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സോ ഹാപ്പി, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കരഞ്ഞിട്ട് ഇറങ്ങുന്നത്. എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം.
നല്ല പടമാണ്, എല്ലാവരും കാണണം. അതാണ് ഒരു പ്രശ്നം.
കോമഡി ഇമോഷൻ എല്ലാം കറക്റ്റായിട്ട്.
ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത്, ഭയങ്കര ഫീലായിരുന്നു.
മ്യൂസിക് എത്രത്തോളം ഇതിന്
മ്യൂസിക് സോങ് ഭയങ്കര ഭയങ്കര സോങ് ഓൾറെഡി ഹിറ്റായ സോങ് ആണല്ലോ. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് എല്ലാം അടിപൊളിയായിരുന്നു. ഭയങ്കര നല്ല പടം.
രക്ഷയില്ല. ഏട്ടാ എങ്ങനെയുണ്ട് ഏട്ടാ?
നമ്മള് നല്ല സിനിമയാണ്, നല്ല രസമുള്ള സിനിമയാണ്. നമ്മള് സൈചേട്ടൻ ഇതുവരെ ചെയ്തതിൽ ഭയങ്കര ഇമോഷണൽ സാധനം രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ സിനിമയാണ്. നമ്മളിത് OTTയിൽ കാണാമെന്ന് വിചാരിച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യരുത്. നല്ല പാട്ടുകളുണ്ട്, നല്ല രസമുള്ള പാട്ടുകളുണ്ട്, ഭയങ്കര റൊമാൻസ് നല്ല രസമുണ്ട്, നന്നായിട്ട് വർക്കായിട്ടുണ്ട്. എല്ലാവരും പോയി കാണും.